MUSLIL LEG നേതാവ് ശിഹാബ് തങ്ങള് വളരെ വളരെ അസന്നിഗ്ധമായി വ്യക്തമായി SABARIMALA യിൽ നടന്ന രണ്ട് യുവതികളുടെ പ്രവേശനത്തെക്കുറിച്ച് ശക്തമായ ഭാഷയിൽ എതിർത്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നണില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പാർട്ടി നേതാവ് അദ്ദേഹത്തിനോട് ആരെങ്കിലും ചിലപ്പോൾ ഫോൺ വിളിച്ചോ മറ്റേതെങ്കിലും രീതിയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു എന്ന് വരും. എനിക്ക് അത്ഭുതവും സംതൃപ്തിയും തോന്നിയത്, സന്തോഷമല്ല, അതിൻ്റെ ചുവളി ചുവട്ടിൽ അനവധി മുസ്ലിം പേരുള്ളവര് അനവധി മുസ്ലിം പേരുള്ളവര് ശിഹാബ് തങ്ങള് പറഞ്ഞ കമന്റിനെ ശക്തമായി അനുകൂലിച്ചുകൊണ്ട് മുസ്ലിം പേരുള്ളവർ എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തില് ഒരു കാര്യം ഉറപ്പാണ്, വിശ്വാസത്തെ തകർക്കുന്നവര് തകർത്തത് ഭൗതികമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ രണ്ട് സ്ത്രീകളെ കയറ്റിയതിലൂടെ അല്ല, തകർത്തത് മാനസിക വികാര വിചാരങ്ങളെയാണ്. ഇന്നത് ഹിന്ദുവിന് സംഭവിച്ചുവെങ്കിൽ നാളെ അത് ക്രിസ്ത്യാനിക്ക് മുസ്ലിമിന് സംഭവിക്കും. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് നൂറിൽ നൂറ് ശതമാനവും നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ വാങ്ക് വിളിക്കുന്നത് പൂർണ്ണമായിട്ട് നിരോധിച്ച്, വേണമെങ്കിൽ അകത്ത് മാത്രം, അത് പാർട്ടി നിർദ്ദേശിക്കുന്ന വിധത്തിലേ സാധിക്കുള്ളൂ എന്നും കൊടുത്തത് അടുത്ത കാലത്താണ്. അതിനോട് യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ, ചൈനയിൽ എന്ത് നടന്നു നടന്നില്ല, ഇതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല. പക്ഷെ കമ്മ്യൂണിസത്തിന്റെ പോക്കിനെ കുറിച്ച് മാത്രം ഒന്ന് പറയാൻ ആഗ്രഹിച്ചതാണ്. ഏതായാലും ശിഹാബ് തങ്ങൾ അത് പറഞ്ഞു. അതിൽ സന്തോഷമോ ദുഃഖമൊന്നുമില്ല. ഓരോ പാർട്ടിയുടെ നേതാവും മതത്തിന്റെ നേതാവും പല അഭിപ്രായങ്ങൾ പറയും. ചുവട്ടിൽ കമന്റ് എഴുതിയ മുസ്ലിങ്ങളുടെ എണ്ണം, അതിൽ സംതൃപ്തിയുണ്ട്. ഒരു സമുദായം വേദനിക്കുമ്പോൾ, മാനസികമായി തകർക്കുന്ന വിധത്തിൽ വേദനിപ്പിക്കുമ്പോൾ, അതും കോടതി വിധിയുടെയും പേരിൽ ഇല്ലാത്ത പലതും ചൂണ്ടിക്കാണിച്ച് വേദനിപ്പിക്കുമ്പോൾ മറ്റൊരു സമുദായത്തിലെ കുറച്ചു പേരെങ്കിലും പ്രതികരിച്ചതിൽ സംതൃപ്തിയുണ്ട്. ശിഹാബ് തങ്ങളോട് നന്ദിയുണ്ട്. ഇതെന്റെ വീട്ടിലെ കാര്യമല്ല, പക്ഷെ ആ പ്രതികരണത്തിന്റെ രീതിയോട് മാത്രം പറയാം. അതിൽ ഞാൻ സന്തോഷിക്കേണ്ടത് എന്തിനാ? ഞാൻ വളരെയധികം അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്, അത് ചെയ്യുന്ന ഒരാളാണ്, പത്ത് പതിമൂന്ന് വർഷം പൂജാരിയായിരുന്ന ഒരാളാണ്. അത് തകരുമ്പോൾ ഉണ്ടാകുന്ന ആ വേദന, അതിന് നമ്മുടെ സമുദായത്തിലുള്ളവർ നൂറിൽ ജി സുകുമാരൻ നായരെ പോലെയുള്ളവർ നൂറിൽ നൂറ് ശതമാനമൊക്കെ സമുദായത്തിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഈ ഹൈന്ദവ ജനതയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പുറത്തുള്ള ഒരാൾ ഇപ്പൊ പി സി ജോർജ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അതുമാതിരിയുള്ള ചിലരൊക്കെ കൊടുക്കുമ്പോൾ അത് അതിന് ഒരു വാല്യൂ വേറെയാ. എതിർചേരിയിൽ നിൽക്കുന്നവരെ എന്ന് ധരിക്കുന്നവര് ഇപ്പുറത്തുള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ സമൂഹം സമുദായം നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യേകത. പ്രണാമം.